Cherupuzha panchayat തല ഭിന്നശേഷി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Juju golden diamonds, central Bazar, Payyanur.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി cherupuzha പഞ്ചായത്ത് തല ഭിന്നശേഷി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. cherupuzha പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
പഠിച്ചിട്ട് കൃത്യമായി മനസ്സിലാക്കിയിട്ടേ പോകാവൂ കേട്ടോ. എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വെറുതെ തന്നെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അവരെ സഹായിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഓർത്തോപീഡിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് സഹായകരമായ ഉപകരണ വിതരണം ചെയ്യുക എന്നുള്ളത്. ഈ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നര ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് വിതരണം ചെയ്യുന്നത്. പല ആളുകളും അപേക്ഷിക്കുന്നത് മുച്ചക്ര വാഹനങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ ഗ്രാമപഞ്ചായത്തിന് മുച്ചക്ര വാഹനം കൊടുക്കാൻ വേണ്ടിയിട്ട് സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടി കഴിയില്ല. മറ്റ് ഇത്തരത്തിലുള്ള ഉപകരണങ്ങളെല്ലാമാണ് നമുക്ക് വിതരണം ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപേക്ഷകർക്ക് പൂർണ്ണമായും ഈ വർഷം വിതരണം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് അടുത്ത വരുന്ന പദ്ധതിയിൽ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പണം മാറ്റി വെക്കുന്നുണ്ട്. ഇത് ആ ദിവ്യാംഗനം എന്ന് പറയുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അംഗപരിമിതരായ ആളുകൾക്ക് സഹായകരമാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അവരുടെ മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇതൊരു ഗുണകരമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
സാമ്പത്തിക വർഷത്തിലെ ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണ സഹായ ഉപകരണ വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്.
വീടെവിടെ?
അപ്പോൾ അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബാലേട്ടനെയും അതുപോലെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ പ്രസിഡന്റ് സാറിനെ ക്ഷണിക്കുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan പ്രസംഗിച്ചു.
നമ്മുടെ ലോകത്ത് ഭിന്നശേഷി ഉണ്ടാവുന്നത് ഇന്ന് നിലവിൽ ഭിന്നശേഷിക്കാർ ആയവരുടെ പിന്നെ തകരാറ് കൊണ്ടോ കാരണം കൊണ്ടോ അല്ല, ജന്മനാ ഉണ്ടാവുന്നുണ്ട്, അപകടം മൂലം ഉണ്ടാവുന്നുണ്ട്, അങ്ങനെ വിവിധ കാരണങ്ങളാൽ ഭിന്നശേഷിയായിത്തീരുന്നവരുണ്ട്. നമ്മളെപ്പോലെ തന്നെ സ്വതന്ത്രമായി സഞ്ചരിക്കാനും ജീവിക്കാൻ ജീവിക്കാനും എല്ലാതര കാര്യങ്ങളിൽ ഏർപ്പെടാനുള്ള അവകാശം ഭിന്നശേഷിക്കാർക്കുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ kerala ഗവൺമെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തും വിവിധ പദ്ധതികൾ ഈ ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മുടെ പഞ്ചായത്ത് പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് പണം നീക്കി വെച്ച് ഈ ഭിന്നശേഷിക്കാരെ, പ്രത്യേകിച്ച് ഓർത്തോ വിഭാഗം ഭിന്നശേഷി ശേഷിക്കാരായ ആളുകൾക്ക് സഹായത്തിനായിട്ട് പിന്നെ ഉപകരണം വാങ്ങിയിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം തന്നെ ഏറെക്കുറെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ശേഷിക്കുന്ന ഇത് ഉദ്ഘാടന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.